അനുമോൾ ആദിലയോട് പറയാണ്, ഇവിടെ എല്ലാവരും ലൈഫ് സ്റ്റോറി പറഞ്ഞത് ഇത്രയും ഞാൻ കേട്ടു. എല്ലാവരുടെയും കഥകൾ കേട്ടതിന് ശേഷം ഞാൻ എന്റെത് നിന്നോട് പറയുകയാണ്. ഞാൻ ഇതുവരെ പറഞ്ഞില്ല, എന്നാലും ഞാൻ നിന്നോട് നീ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിച്ച് ഇവിടെ വരെ എത്തിയത് ഞാൻ മാത്രമായിരിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ കണക്ക് അനുഭവം ലോകത്ത് ഒരാൾക്കും ഉണ്ടായി കാണത്തില്ല. മരണത്തെ മുന്നിൽ കാണുന്ന ഒരവസ്ഥ നീ കണ്ടിട്ടുണ്ടോ? ഞാൻ അതുവരെ കണ്ട ഒരു വ്യക്തിയാണ്. എത്ര തവണയാണെന്നറിയാമോ ഞാൻ മരണത്തെ മുന്നിൽ കണ്ടിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്? എത്രയെത്ര തവണ ഒറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ടെന്നറിയോ? എറണാകുളത്ത് പല സ്ഥലത്ത് കുറേ ബാഗും ഒക്കെ ആയിട്ട് ഞാൻ റോഡിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്, തലയിൽ ഷോളും ഇട്ടിട്ട്. അറിയാമോ? അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട ജീവിതമായിരുന്നു എൻ്റേത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഉണ്ടായ പേരും പ്രശസ്തിയൊക്കെ നേടിയെടുത്ത് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ വായിൽ നാവുള്ളിടത്തോളം കാലം നമ്മളെ ആർക്കും പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റത്തില്ല. അതിലാ ഞാനത് മനസ്സിലാക്കി. എനിക്കിവിടെ ജയിച്ചേ പറ്റൂ. ഞാൻ എൻ്റെ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ഈ ഒരു ഇമേജ് തകർത്തിട്ട് എനിക്ക് ഇവിടുന്ന് പോകണ്ട. അങ്ങനൊരു നെഗറ്റീവ് ഇമേജ് എനിക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് പുറത്തിറങ്ങി എനിക്കൊന്നും ചെയ്യാനില്ല. എനിക്ക് ജീവിക്കുകയും വേണ്ട, ഞാൻ ജീവിച്ചിരിക്കത്തില്ല. ഇവിടുന്ന് കിട്ടുന്ന പൈസ ഇത്രയും അച്ഛനും ചേച്ചിക്കും അമ്മയ്ക്കും എല്ലാം ഞാൻ കൊടുത്തിട്ട് ഞാൻ ഈ ലോകത്തുനിന്ന് തന്നെ പോകുന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നെങ്കിലും കരഞ്ഞുകൊണ്ടാണ് ആദിലയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ ഈ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ നെഗറ്റീവ് അകത്തുണ്ടെങ്കിലും പുറത്തിറങ്ങുമ്പോൾ എനിക്കത് പറ്റത്തില്ല. അങ്ങനെ നെഗറ്റീവ് എനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഭൂമി പിന്നെ കാണത്തില്ല. ഇവിടുന്നൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയിട്ട് എനിക്കങ്ങനെ ജീവിക്കണ്ട, അങ്ങനെ ഞാൻ ജീവിക്കത്തില്ല. ഞാൻ ഈ ലോകത്തുനിന്ന് തന്നെ പോയിക്കളയും എന്നൊക്കെ ആദിലയോട് പറയുകയാണ്. വളരെ ഇമോഷണലായിട്ട് കരഞ്ഞുകൊണ്ടാണ് ആദിലയോട് അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.